വരുന്ന സമയത്ത് വയലിൽ പോയിട്ട് ഇദ്ദേഹത്തുമായിട്ട് പിന്നെ സംവാദത്തിൽ ഏർപ്പെട്ടിട്ട് അവസാനം ശങ്കരാചാര്യർ തോറ്റ് പോയി. അങ്ങനെ തോറ്റത് ശിവന്റെ മുന്നിലാണ് എന്നൊക്കെയാണ് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചത്, അല്ലേ? പക്ഷെ അങ്ങനെയൊന്നുമല്ല മക്കളെ, അത് അങ്ങനെയല്ലേ അല്ല. ഈ ചരിത്രത്തിന്റെ മുകളിൽ മണ്ണിട്ട് മൂടുന്ന ഒരു കാര്യമുണ്ടല്ലോ. ഇപ്പൊ മഹാത്മാഗാന്ധി പൊട്ടൻ പാച്ചി അല്ല, അലങ്കാരൻ എന്നാണ്. ആ പുലയനായിട്ടുള്ള ആ മനുഷ്യന്റെ പേര് അലങ്കാരൻ എന്നാണ്. ഈ അലങ്കാരൻ സാധാരണ ഭക്ഷണം, അരിഭക്ഷണം കഴിക്കുന്നവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രമേ ശങ്കരനോട് ചോദിച്ചിട്ടുള്ളൂ. അല്ലാതെ വലിയ പാണ്ഡിത്യം കൊണ്ടൊന്നുമല്ല. നിങ്ങളുടെ കോലായിലും എന്റെ, അല്ലെ, നിങ്ങളുടെ കോലോത്തും എന്റെ ചാളയിലും ഉദിക്കുന്ന സൂര്യൻ ഒന്നല്ലേ? നിങ്ങളുടെ പിന്നെ നിങ്ങളെ കൊത്തിയാലും എന്നെ കൊത്തിയാലും നമ്മുടെ ശരീരത്തിൽ വരുന്ന ചോരയുടെ നിറം ചുവപ്പല്ലേ? എന്റെ മണ്ണിൽ, അടിയാങ്ങളുടെ മണ്ണിൽ വിടരുന്ന പൂക്കളും കായ്കളുമാണ് നിങ്ങളുടെ ദൈവത്തിന് മാലയും പൂജയും അമൃതത്വമായിട്ട് ഭവിക്കുന്നത്. പിന്നെ എന്തിനാണ് ചൊവ്വറെ ഞാനും നീയും തമ്മിൽ ഭേദം എന്നാണ് ചോദിച്ചത്. സാധാരണ ഒരു മനുഷ്യന് ചോദിക്കാൻ പറ്റുന്ന ചോദ്യത്തിന്റെ മുന്നിലാണ് സർവജ്ഞപീഠം കയറിയെന്ന് അഹങ്കരിച്ച ശങ്കരൻ ഒന്നുമല്ലാതെ തോറ്റുപോയത്. അങ്ങനെ അടിയറവ് പറഞ്ഞ ശങ്കരൻ ശൃംഗേരിയിലേക്ക് പോവുകയും അതിനുശേഷം അവിടെ സംഘടിച്ചെത്തിയ സവർണ മേധാവികൾ, നാട്ടുരാജാക്കന്മാരൊക്കെ ഈ പുലയനായിട്ടുള്ള അലങ്കാരനെയും അയാളുടെ ഭാര്യയെയും മക്കളെയും പച്ചക്ക് ചുട്ടുകൊന്ന ചരിത്രമാണ് ഇതിന്റെ പിറകിലുള്ളത്. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ ശങ്കരൻ തോറ്റത് ദൈവത്തിന്റെ മുന്നിലാണ്, അല്ലാതെ അടിയാളന്റെ മുന്നിലല്ല. അങ്ങനെ ആ കഥ അപ്പാടെ മാറ്റി, ഒരു കൊലപാതകത്തെ അപ്പാടെ മണ്ണിട്ട് മൂടിയ ഒരു ചരിത്രം പൊട്ടൻ തെയ്യത്തിന്റെ കഥയിൽ മറഞ്ഞു കിടപ്പുണ്ട് മക്കളെ. അപ്പൊ ആ ഒരു ചരിത്രമാണ് ഞാൻ ഈ കവിതയിൽ കൊണ്ടുവന്നത്. അതുകൊണ്ട് മാത്രമാണ് ആ കവിത വിജയിച്ചത്. പുലപ്പൊട്ടൻ. കനൽ ചോട്ടിൻ പ്രഭച്ചോട്ടിൽ ചിരിച്ചും തൻ കനലാട്ടിപ്പെരും ചെണ്ട പെരുക്കത്തിൽ ഇളകും ഞാൻ പുലപ്പൊട്ടൻ. കനൽ ചോട്ടിൻ പ്രഭച്ചോട്ടിൽ ചിരിച്ചും തൻ കനലാട്ടിപ്പെരും ചെണ്ട പെരുക്കത്തിൽ ഇളകും ഞാൻ പുലപ്പൊട്ടൻ.
മുഖപ്പാള മണിക്കത്തിയണിയല രസച്ചാർത്തിൽ ചിരിച്ചു കൊണ്ടിരിക്കും ഞാൻ പൊരുളിന്റെ പെരുമ്പൊട്ടൻ. നടവഴിയിടത്തായി വരുന്നുണ്ട് മഹാദ്യുജനവനുടെ വഴിയിൽ ഞാൻ മുടക്കമാം ശകുനമായി. ചൊവ്വർക്കൽപ്പം രസിച്ചില്ല നിറവും നൽകറുപ്പായോരടിയാൻ തോൽച്ചെരിപ്പിട്ട കുലത്തിന്റെ നിറപ്പൊട്ടൻ. വഴിമാറെന്നുടനുള്ളോരനുജ്ഞയും മുഴങ്ങുന്നു ചിരിപ്പാട്ടാലിടം കണ്ണാൽ കടാക്ഷിക്കും ചിരിപ്പൊട്ടൻ. ചോര ചോപ്പ കൊത്തിയാലെന്നുള്ള കാര്യം ചൊല്ലിയേതും നല്ല ബോധ്യം വരുത്തുന്നോരറിവിന്റെ ജയപ്പൊട്ടൻ. നാങ്കൾ മണ്ണിൽ നട്ട വാഴപ്പഴമല്ലോ വഴിപാടാൻ നിങ്ങളുടെ കോവിലിലെ തേവരിക്കുന്ന മൃതത്തെ. നാങ്കൾ മണ്ണിൽ നട്ട വാഴപ്പഴമല്ലോ വഴിപാടാൻ നിങ്ങളുടെ കോവിലിലെ തേവരിക്കുന്ന മൃതത്തെ. സത്യമേതും ചൊല്ലിയപ്പോൾ ഇഷ്ടമില്ല നാട്ടുരാജൻ കെട്ടിയിട്ട് തീയിലിട്ട് അഗ്നിയൂട്ടിയ പുലപ്പൊട്ടൻ. സത്യമേതും ചൊല്ലിയപ്പോൾ ഇഷ്ടമില്ല നാട്ടുരാജൻ കെട്ടിയിട്ട് തീയിലിട്ട് അഗ്നിയൂട്ടിയ പുലപ്പൊട്ടൻ. ചിരിച്ചേ ഞാനിരിക്കും ഈ കനൽ കട്ടച്ചിതച്ചോപ്പിൽ വഴി നേരെ നടത്തിക്കും ജനത്തെ ഞാൻ തീപ്പൊട്ടൻ. ചിരിച്ചേ ഞാനിരിക്കും ഈ കനൽ കട്ടച്ചിതച്ചോപ്പിൽ വഴി നേരെ നടത്തിക്കും ജനത്തെ ഞാൻ തീപ്പൊട്ടൻ. വഴി നേരെ നടത്തിക്കും ജനത്തെ ഞാൻ തീപ്പൊട്ടൻ. എന്നെ പൊട്ടൻ തെയ്യം കാണാൻ പോകുമ്പോൾ ഈ പൊട്ടന്റെ ചടങ്ങുകൾ സൂക്ഷ്മമായിട്ട് വീക്ഷിക്കുക. ഈ തെയ്യം കനലിൽ വീഴുന്നതും അതിനുശേഷം പുലച്ചാമുണ്ടിയായിട്ട് വരുന്നുണ്ട്. ശരിക്കും പുലയ ചാമുണ്ടിയാണ് ഈ ഭാര്യ, ഈ മരിച്ചയാളുടെ ഭാര്യ ആണ് പുലച്ചാമുണ്ടിയായിട്ട് നമ്മൾ പരിവർത്തനത്തിൽ കൊണ്ടുപോയത് കേട്ടോ. ഈ പുലയുടെ അനുസ്മരണമാണ് അവിടെ നടക്കുന്നത്. അതിനുശേഷം അതിന് മാത്രമല്ല, ഈ ബാക്കി എല്ലാ തെയ്യങ്ങൾക്കും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ബാക്കി എല്ലാ തെയ്യങ്ങൾക്കും വടക്കേം വാതിലാണ്. പൊട്ടൻ തെയ്യത്തിന് മാത്രമേ തെക്കേം വാതിലുള്ളൂ, അല്ലേ? അപ്പോ ഒരു സന്ദർഭം കഴിഞ്ഞിട്ടാകുമ്പോൾ തെക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നിട്ട് കുറേ മന്ത്രങ്ങളും കുറേ കർമ്മങ്ങളും ചെയ്യും. വെറ്റിലയും മടക്കി ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, അത് ശ്രാദ്ധകർമ്മത്തിന് തുല്യമായ കാര്യങ്ങളാണ് ആ തെയ്യം ചെയ്യുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ തെയ്യം കാണാൻ പോകുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക, എന്നിട്ട് തിരിച്ചറിവ് ഉണ്ടാവുക. നമ്മളെയൊക്കെ വിഡ്ഢികളാക്കുകയായിരുന്നു ഇത്രയും ഭക്തിയുടെ പുറത്ത്, അല്ലേ? നമ്മളെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് അടിമപ്പെടുത്താൻ ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും ഭക്തിയാണ് മക്കളെ. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഭക്തി വേണ്ടാന്നല്ല, ഭക്തി നിന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള, അന്യന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ളതായിട്ട് മാറുമ്പോൾ മാത്രമേ ഭക്തി ഭക്തിയുടെ യഥാർത്ഥ രൂപത്തിലേക്ക് പോവുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളതൊക്കെ, മറ്റുള്ള അജണ്ടകളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് കടത്താനുള്ള ഒരു മാർഗമായിട്ട് ഭക്തിയെ ആരെങ്കിലും ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനെതിരെ മാ നിഷാദ എന്ന് പറയാൻ നമ്മൾക്ക് പറ്റുന്നിടത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അക്ഷരങ്ങളും പുസ്തകങ്ങളും ഒക്കെ നിങ്ങളുടെ വായനകളെ സ്വാധീനിക്കുന്നത്. നന്ദി.